ബഹുമാനപ്പെട്ട ഗുരുനാഥന്മാരെ, സ്നേഹനിധികളായ രക്ഷകർത്താക്കളെ, പ്രിയ സ്നേഹിതരെ, അസ്സലാമു അലൈക്കും. മാനവലോകത്തിൻ്റെ ഐഹികവും പാരത്രികവുമായ സർവ്വവിധ സൗഭാഗ്യത്തിനുമുള്ള മാർഗങ്ങൾ വെട്ടിത്തെളിച്ച ഷഫീഹുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. കാരുണ്യവും വിട്ടുവീഴ്ചയും അന്യം നിൽക്കുന്ന, സ്വാർത്ഥതയും സഹിഷ്ണുതയും കൂടി വരുന്ന ഈ ആധുനിക യുഗത്തിൽ ആദരവായ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യത്തെക്കുറിച്ച് സംസാരിക്കുക എന്നത് വളരെ മഹത്തരമായ ഒരു കർമ്മമായി ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. കള്ളും കൊള്ളയും കൊലയും കാപട്യവും തുടങ്ങി എല്ലാ ആഭാസങ്ങളുടെയും കൂത്താട്ടങ്ങളുടെയും മൊത്തച്ചന്തയായിരുന്ന അറേബ്യയെ ധാർമ്മികതയുടെ ഈറ്റില്ലമാക്കിയ പ്രവാചകരെ പോലെ ചരിത്രം സൃഷ്ടിച്ച ഒരാൾ പോലും ലോകത്തുണ്ടായിട്ടില്ല. അവിടുന്ന് ഇത്രയേറെ വിജയങ്ങൾ കൊയ്തതെല്ലാം തങ്ങളുടെ കാരുണ്യത്തിൻ്റെയും സൽസ്വഭാവത്തിൻ്റെയും ഖുർആനിൻ്റെയും കരുത്തിലായിരുന്നു. സർവ്വലോകർക്കും അനുഗ്രഹമായിട്ടാണ് താങ്കളെ ഞാൻ നിയോഗിച്ചത് എന്നാണല്ലോ വിശുദ്ധ ഖുർആൻ പ്രവാചകരെ പരിചയപ്പെടുത്തുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ലോക ജനതയ്ക്കും നിഖില ജനസഞ്ചയത്തിനും കാരുണ്യമായിരുന്നു. സൃഷ്ടാവായ ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് സൃഷ്ടികൾക്ക് ബോധനം നൽകിയുള്ള പ്രവാചക മൊഴികൾ സമൂഹത്തോടുള്ള നബിയുടെ കാരുണ്യത്തെ അടയാളപ്പെടുത്തുന്നു. അവിടുത്തെ അറുപത്തിമൂന്ന് വർഷക്കാലത്തെ ജീവിതം മാനവകുലത്തിനെന്നും മാതൃകാ പുസ്തകമാണ്. ആ ജീവിത കാലയളവിൽ ശോഭിച്ചു നിൽക്കുന്നത് കാരുണ്യം തന്നെയാണെന്ന് പറയാതെ വയ്യ. കുട്ടികളോടും സ്ത്രീകളോടും സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരോടും ഇതര ജീവജാലങ്ങളോടും എങ്ങനെ പെരുമാറണമെന്ന് പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നു. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും താക്കോലാണ് മുഹമ്മദ് നബി എന്ന മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ ഇന്ന് വളരെ ശ്രദ്ധേയമാണ്. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന നബിവചനം ഓർക്കുക. പ്രവാചകരെക്കാൾ കുട്ടികളോട് കരുണ കാണിക്കുന്ന ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ വചനം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടികളോടുള്ള സമീപനം വ്യക്തമാക്കുന്നുണ്ട്. നമസ്കരിക്കുന്ന സമയത്ത് പോലും കുട്ടികൾ അടുത്തു വന്നാൽ നമസ്കാരത്തിന് ഭംഗം വരാത്ത വിധത്തിൽ നബി തങ്ങൾ കുട്ടികളെ എടുത്ത് സ്നേഹിക്കാറുണ്ടായിരുന്നതായി നമുക്ക് കാണാം. അതുപോലെ പെണ്ണിനെ മനുഷ്യരായി പോലും പരിഗണിക്കാത്ത, ജനിച്ച കുഞ്ഞ് പെണ്ണാണെന്നറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന, പെണ്ണുടലിനെ ലൈംഗിക വസ്തു മാത്രമായി പരിഗണിച്ചിരുന്ന സമൂഹത്തിൽ സ്ത്രീകൾക്ക് മഹത്തായ സ്ഥാനം കൽപ്പിക്കപ്പെട്ടതും ആ കാരുണ്യത്തിൻ്റെ തെളിച്ചത്തിലായിരുന്നു.
അറബികൾക്ക് അനറബിയേക്കാളും വെളുത്തവന് കറുത്തവനേക്കാളും യാതൊരു പ്രത്യേകതകളുമില്ലെന്ന് അവിടുന്ന് ഉദ്ഘോഷിച്ചു. പരസ്പര സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പാഠങ്ങളാണ് നബി തങ്ങൾ ലോകത്തിന് സമ്മാനിച്ചത്. യുദ്ധവേളകളിലായാലും അന്യായമായി മരങ്ങൾ മുറിക്കരുതെന്നും കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധർ, രോഗികൾ എന്നിവരെ അപകീർത്തിപ്പെടുത്തരുതെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ലോകത്തിന് മുഴുവൻ കാരുണ്യമായി അയക്കപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം മാനവകുലത്തിന് മാത്രമായിരുന്നില്ല കാരുണ്യവർഷം ചൊരിഞ്ഞിരുന്നത്. മറിച്ച് ഇതര ജീവജാലങ്ങളോടും സസ്യലതാദികളോടും ആ കാരുണ്യനോട്ടം വർഷിച്ചിട്ടുണ്ട്. മിണ്ടാപ്രാണിയായ പൂച്ചയ്ക്ക് വെള്ളം കൊടുക്കാതെ ബന്ധനത്തിലാക്കിയ സ്ത്രീ നരകാവകാശിയായും ദാഹിച്ചു വലഞ്ഞ നായയ്ക്ക് വെള്ളം കോരിക്കൊടുത്ത മനുഷ്യനെ സ്വർഗാവകാശിയായും ഈ ലോകത്തെ അറിയിച്ച പ്രവാചകർ ജന്തുജാലങ്ങളെ അന്യായമായി കൊന്നൊടുക്കുന്നവർക്ക് സുശക്തമായ താക്കീതാണ് നൽകുന്നത്. ശത്രുക്കൾക്ക് പോലും കാരുണ്യമേകിയും കുട്ടികളോട് കാരുണ്യം കാട്ടിയും വലിയവർക്ക് വാത്സല്യമേകിയും അനാഥകളോട് അലിവ് കാട്ടിയും വിധവകളെ സംരക്ഷിച്ചും പാവങ്ങളുടെ പട്ടിണി മാറ്റിയും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു കയറിയത് ലോക ജനതയുടെ മനസ്സുകളിലേക്കാണ്. വെളിച്ചത്തിൻ്റെ മേൽ വെളിച്ചമായി, അനുഗ്രഹങ്ങളുടെ മേൽ അനുഗ്രഹമായി അവതരിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിൻ്റെ മഹാസാഗരമാണ്. ആ മഹാസാഗരത്തിലെ മുത്തുകളായി തിളങ്ങാൻ, പ്രവാചകചര്യ പിൻപറ്റി ജീവിക്കാൻ ഏവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.